സർക്കാർ നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ സ്ത്രീ പുരുഷ സമത്വത്തിന്റെ ആശയങ്ങളെ ഉയർത്തിപ്പിടിച്ച് വനിതാ മതിൽ ഉയർത്തുകയാണ്. എന്നാൽ രാത്രിയിൽ യുവതികൾക്ക് പുറത്തിറങ്ങി നടക്കാനാകുന്നില്ല എന്ന അവസ്ഥയാണ് ഇന്നും നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നത്. രാത്രിയിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് യുവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാവുകയാണ്. നിഷ കല്ലുപുരയ്ക്കൽ എന്ന യുവതിയാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്. റേറ്റ് എത്രയാ? അല്പം മുൻപാണ് തദ്ദേശവാസികളുടെ ലൈംഗിക ദാരിദ്ര്യം വീണ്ടും മനസ്സിലായത്. ഏറ്റവും അടുത്ത സുഹൃത്ത് വീടിനടുത്തൂടെ പാസ് ചെയ്യുന്നെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അദ്ദേഹത്തെ കാണാൻ വീടിനടുത്തുള്ള കഫേ വരെ പോയി വന്നത്. പോകുമ്പോൾ ഒരു ടൂ വീലർ ഫോളോ ചെയ്യുന്നെന്ന് തോന്നിയെങ്കിലും വിട്ടുകളഞ്ഞു. കഫേയിൽ നിന്നിറങ്ങി തിരിച്ചു വരുമ്പോൾ വീണ്ടും പയ്യൻ ഫോളോ ചെയ്യുന്നെന്ന് തോന്നി. തോന്നൽ ശരിയായിരുന്നു. രണ്ട് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഞാൻ സ്ലോ ചെയ്യുമ്പോൾ പയ്യനും സ്ലോ ചെയ്യും. സ്പീഡ് കൂട്ടുമ്പോൾ പയ്യനും കൂട്ടും. വീടെത്താറായപ്പോൾ പയ്യൻ പിന്നാലെ പാഞ്ഞു വന്നപ്പോൾ ഞാൻ വണ്ടി നിർത്തി. ടെൻഷനും പരിഭ്രമവും നിറഞ്ഞ ശബ്ദത്തിൽ പയ്യൻ, എത്രയാ റേറ്റ്? കാര്യങ്ങൾ എങ്ങനെയാ? സ്ട്രീറ്റ് ലൈറ്റിന്റെ നേരിയ വെളിച്ചത്തിൽ പയ്യന്റെ മുഖത്തെ പരിഭ്രമം നന്നായി കണ്ടു. സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ ലവൻ വണ്ടിയെടുത്ത് പാഞ്ഞു. നോക്കുമ്പോൾ നമ്പർ പ്ലേറ്റൊക്കെ പേപ്പർ വെച്ച് പൊതിഞ്ഞ് ഭദ്രമാക്കിയിരിക്കണു. ലവന്റെ ധൈര്യം കണ്ട് ചിരി വന്നു. കൊച്ചു പയ്യന്റെ ഒരവസ്ഥ, എമ്മാതിരി ദാരിദ്ര്യം. ഇന്ത്യയിൽ പോൺ സൈറ്റുകൾ നിരോധിച്ചതിന്റെ എല്ലാ സംഘർഷവും അനുഭവിക്കുന്നത് പാവം പയ്യന്മാരാണ്. ഇനി ആ പയ്യനോട് പറയാനുള്ളത്, കുഞ്ഞെ, രാത്രി പുറത്തിറങ്ങുന്ന പെണ്ണുങ്ങൾ ശരീരം വിൽക്കുന്നവരാണെന്ന് തോന്നൽ മോൻ എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്. മോന് കിട്ടിയ ലൈംഗിക ക്ലാസുകളുടെയും സമൂഹത്തിന്റെ ദാരിദ്ര്യ കാഴ്ചപ്പാടിന്റെയും പ്രശ്നമാണ്. മോന്റെ അമ്മ സ്ത്രീകളോട് മാന്യമായി പെരുമാറാൻ മോനെ പഠിപ്പിക്കാഞ്ഞത് വളരെ മോശമായി. നമ്പർ പ്ലേറ്റ് ഒക്കെ മറച്ചു വെച്ച് ഞാൻ പോകുന്നതും വരുന്നതും നോക്കി കഷ്ടപ്പെട്ട് ചേസ് ചെയ്ത് കുറെ കഷ്ടപ്പെട്ട സമയത്ത് ചുമ്മാ ചിന്തിച്ചൂടെ ചെയ്യുന്ന കാര്യത്തിലെ ശരിയും തെറ്റും. ഇനി മാനസികമായി തളർത്താനാണ് ആ കാട്ടിക്കൂട്ടലെങ്കിൽ നിനക്ക് തെറ്റി മോനെ. കഴിഞ്ഞ കുറെ നാളായി ഓൺലൈനിലും ഓഫ്ലൈനിലും ഇത് കുറെ കണ്ടതും കേട്ടതുമാണ്. അപവാദങ്ങളിൽ ഇങ്ങനെ ഉരുകി ഒലിച്ചു പോകാൻ തൽക്കാലം മനസ്സില്ല. ഇത് ഉള്ളതാണോ എന്ന് ചോദിക്കുന്നവരോട് B D Devassy M L എയുടെ വീടിന് തൊട്ടടുത്ത് വച്ചായിരുന്നു സംഭവം. പതിനൊന്ന് പന്ത്രണ്ട് പി എമ്മിന് ഞങ്ങളുടെ നാട്ടുകാരന് പുരോഗമന ചിന്താഗതിക്ക് കുറവുണ്ടെന്ന് ആരും ധരിക്കേണ്ട. പുറമേക്ക് ഭയങ്കര പുരോഗമനമൊക്കെയാണ്. പക്ഷെ രാത്രിയിൽ പെണ്ണ് സഞ്ചരിക്കുന്ന കണ്ട റേറ്റ് ചോദിക്കാൻ തോന്നും. ഒറ്റയ്ക്ക് താമസിക്കുന്ന പെണ്ണിനോട് ഭയങ്കര കരുതല. വീട്ടിൽ ഗസ്റ്റ് വന്ന നൂറുവട്ടം എത്തി വലിഞ്ഞു നോക്കും. സ്ലീവ്ലെസ് ഉടുപ്പിട്ട അവള് പിഴയാണെന്നങ്ങ് പറഞ്ഞു കളയും. അങ്ങനെ എന്തൊക്കെയോ ഹോബികൾ. അതാണ് മേലൂർ കോനൂർ പാലമുറി ദേശത്തെ പുരുഷന്മാർ. ഇതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.